ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഈശ്വരോ ഗുരുരാത്മേതി മൂർത്തിഭേദവിഭാഗിനി വ്യോമവദ്വ്യാപ്തദേഹായ ദക്ഷിണാമൂർത്തയേ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. ബഹുമാനപ്പെട്ട അധ്യക്ഷനും വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ മഹാത്മാക്കൾക്കും എൻ്റെ പ്രണാമം. ശങ്കര ജയന്തി ആഘോഷിക്കാനായിട്ടാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. ശങ്കര ജയന്തിയുടെ ദിവസം ഇന്നലെയായിരുന്നു. വൈശാഖ മാസത്തിലെ വെളുത്ത പക്ഷത്തിൽ, ശുക്ലപക്ഷത്തിലെ പഞ്ചമി തിഥിയിലാണ് ഭഗവാൻ ഇവിടെ അവതരിച്ചത്. ശങ്കര ഭഗവത്പാദര് കാലടിയിൽ, എറണാകുളം ജില്ലയിലെ കാലടി എന്ന ഗ്രാമത്തില് കൈപ്പള്ളി ഇല്ലത്ത്, കൈപ്പള്ളി എന്നുള്ള ഇല്ലത്ത് ഒരാൾ കൂടി ഉണ്ട്, പരിചയപ്പെട്ടു ഞാൻ. അദ്ദേഹത്തെ അറിയാത്തവരെ കാണാമെന്ന് എഴുന്നേറ്റ് നിന്ന് എല്ലാവർക്കും ഒന്ന് പരിചയം കാണാമായിരുന്നു. അതാ രാമൻ ഭട്ടതിരിപ്പാട്, സാക്ഷാൽ ശങ്കരാചാര്യരുടെ കുടുംബാംഗമാണ് അദ്ദേഹം. എന്തോ പൂർവ്വജന്മ പുണ്യം കൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിലൊന്നും ജനിക്കാനുള്ള ഭാഗ്യമുണ്ടായ ആളാണ്. നമസ്കാരം. അപ്പോ എല്ലാവരും കണ്ടോളൂ, ശങ്കരാചാര്യരുടെ കുടുംബത്തിലൊരാളിവിടെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതോ വന്ദേ ഭഗവന്തോ പുനഃ പുനഃ. ഈ ശ്ലോകം വളരെ പ്രധാനമാണ്. കാരണം സാക്ഷാൽ ശങ്കരൻ, സാക്ഷാൽ പരമേശ്വരൻ തന്നെ ആ ശങ്കരാചാര്യരായിട്ട് ഈ ഭൂമിയിൽ അവതരിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. കേശവം ബാദരായണം, സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ് വേദവ്യാസ ഭഗവാനായിട്ടും അവതരിച്ചത്. ബാദരായണൻ ബദരിയാശ്രമത്തിൽ താമസിച്ചുകൊണ്ട് ബാദരായണൻ എന്നുള്ള പേര് വന്നു. പാരാശര്യൻ, പരാശര മഹർഷിയുടെ പുത്രനായതുകൊണ്ട് പാരാശര്യൻ എന്ന് പറയും. സത്യവതി പുത്രനായതുകൊണ്ട് സത്യവതി സുതൻ എന്ന് പറയും. കൃഷ്ണൻ എന്നായിരുന്നു പേര്. കൃഷ്ണദ്വൈപായനൻ, ദ്വീപിൽ വസിച്ചുകൊണ്ട് കൃഷ്ണദ്വൈപായനൻ, ഇതൊക്കെ അദ്ദേഹത്തിന്റെ പേരുകളാണ് പുരാണത്തിൽ. അദ്ദേഹമാണ് ബ്രഹ്മസൂത്രം രചിച്ചത്.
വേദവ്യാസ മഹർഷിയാണ് നമ്മുടെ പരമഗുരു. കാരണം വേദങ്ങളെ രസിച്ചു, 18 പുരാണങ്ങൾ എഴുതി, മഹാഭാരതം എന്ന 1.25 ലക്ഷം ശ്ലോകങ്ങളുള്ള ഒരു മഹാലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ഇതിഹാസ ഗ്രന്ഥം എഴുതി, അത് കഴിഞ്ഞ് ബ്രഹ്മസൂത്രം എഴുതി, 18 പുരാണങ്ങളും ഒക്കെ എഴുതിയിട്ട് നമ്മളെ അനുഗ്രഹിച്ച വ്യാസോച്ഛിഷ്ടം ജഗത് സർവം എന്ന് പറയും. അദ്ദേഹത്തിന്റെയാണ് വേദാന്ത ശാസ്ത്രത്തിന്റെ പ്രമാണ ഗ്രന്ഥമായിട്ടുള്ള എന്താ പറയുക ബ്രഹ്മസൂത്രം. ബ്രഹ്മസൂത്രത്തിൽ ഭാഷ്യം എഴുതിയ ആളാണ് ശങ്കരാചാര്യർ. ഭാഷ്യം എന്ന് പറഞ്ഞാൽ ഓരോ വാക്കുകൾക്കും വിശദമായിട്ടുള്ള വിശദീകരണം കൊടുത്തുകൊണ്ടാണ് ഭാഷ്യം. അങ്ങനെ ബ്രഹ്മസൂത്രത്തിന് ഭാഷ്യം എഴുതിയ ശങ്കരാചാര്യർ സാക്ഷാൽ ശങ്കരനും ബ്രഹ്മസൂത്രം എഴുതിയുള്ള വേദവ്യാസ മഹർഷി സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അങ്ങനെ അവർ അവതരിച്ചതാണ് അവിടെ. അവതാരത്തെ കർമ്മ ജന്മകർമ്മങ്ങൾ, ഭഗവാന്റെ ജന്മകർമ്മം, ജന്മകർമ്മജമേ ദിവ്യം ഏവം യോ വേത്തി തത്വതാ, ഗീതയിൽ ഭഗവാൻ പറയും. എന്റെ ജന്മകർമ്മങ്ങൾ സാധാരണ നമ്മളൊക്കെ കർമ്മബന്ധത്തിൽ കുടുങ്ങി ജനിച്ച് മരിച്ചു പോയി കുടിക്കുക, നമ്മുടെ നിയന്ത്രണത്തിലല്ല. പക്ഷേ ഭഗവാൻ സ്വന്തം ഇച്ഛയ്ക്ക് സംഭവാമ്യാത്മമായ മായ സ്വീകരിച്ച് സ്വയം ഭൂമിയിലേക്ക് ഇറങ്ങി വരികയാണ് ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അതിൽ നമുക്ക് വിശ്വാസം, നമുക്കത് പൂർണ്ണ ബോധ്യമാണ്. കാരണം ഋഷി പരമ്പരകളാണ് അത് പറയുന്നത്. കാരണം സനാതനധർമ്മത്തിന്റെ അടിസ്ഥാന പ്രമാണം വേദമാണ്. വേദത്തിലാണ് ധർമ്മത്തിന്റെ, വേദോഖിലോ ധർമ്മമൂലം, ധർമ്മത്തിന്റെ മൂലം വേദത്തിലാണ്. അപ്പോ ആ വേദത്തിന് പ്രചാരം, വേദത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് കാലം കൊണ്ട് അതിങ്ങനെ സകാലേനേഹമഹത യോഗോ നഷ്ടപരന്തപ എന്ന് ഭഗവത്ഗീതയിൽ പറയും. കാലം കൊണ്ട് ഇതെല്ലാം അങ്ങനെ ക്ഷയിച്ചു വരും. കാരണം മനുഷ്യന്റെ ബുദ്ധി പല വഴിക്ക് പോയി പലതരം വ്യാഖ്യാനങ്ങളുണ്ടായി ആകെ കൺഫ്യൂഷൻ ആവും. അപ്പൊ ആ സമയത്ത് അതിന്റെ യഥാർത്ഥ സത്ത അറിയില്ല. അങ്ങനെ വരുമ്പോൾ ഭഗവാൻ തന്നെ ധർമ്മത്തെ രക്ഷിക്കാനായിട്ട് ഏതെങ്കിലും രൂപത്തിൽ അവതരിക്കും. അങ്ങനെ അവതാരം കൊണ്ട ഭഗവാൻ തന്നെയാണ് സാക്ഷാൽ ശങ്കരാചാര്യർ, സംശയമില്ല. കാരണം ശിവഗുരു അച്ഛൻ, ശിവഗുരു അമ്മ ആര്യ അന്തർജനം. കാലടിയില് കൈപ്പള്ളി ഇല്ലത്ത് അവർക്ക് സന്തതി ഭാഗ്യം ഉണ്ടായില്ല. അപ്പൊ അവര് ഭഗവാനെ ഭജിച്ചു എന്നാണ് കഥ. ശങ്കരാചാര്യ ജീവചരിത്രം നമുക്ക് ഇതിഹാസ രൂപത്തിലേക്ക് കിട്ടിയിട്ടുള്ളൂ. ശരിക്ക് അത് എഴുതിയതൊക്കെ ആ പരമ്പരയിലുള്ള ആളുകളാണ്, ശിഷ്യ പരമ്പരയിലുള്ള ആളുകളായതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ശങ്കരാചാര്യ സാക്ഷാൽ ഭഗവാനാണ്. അവർ മനുഷ്യഭാവം കണ്ടിട്ടേ ഇല്ല അവിടെ. അതുകൊണ്ട് നമുക്ക് ഇതിഹാസ രൂപത്തിലാണ് എല്ലാം കാണുന്നത്. അങ്ങനെ അവർക്ക് ഭജനം തൃശ്ശൂർ ശിവക്ഷേത്രത്തില് വടക്കുന്നാഥനെ ഭജിച്ചിട്ടുണ്ടായ ഉണ്ണിയാണ് ശങ്കരാചാര്യർ. അവർക്ക് സ്വപ്നദർശനം ഉണ്ടായി എന്നും ഞാൻ തന്നെ നിങ്ങളുടെ പുത്രനായിട്ട് അവതരിക്കും എന്നും സ്വപ്നദർശനം ഉണ്ടായി. അതുപ്രകാരം അവതരിച്ചതാണ് ശങ്കരാചാര്യ സ്വാമികൾ എന്നും വളരെ കുട്ടിക്കാലത്തെ, വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അച്ഛൻ മരിച്ചുപോയി. അത് കഴിഞ്ഞ് അമ്മ വളരെ വിഷമിച്ചാണ്, മകനും കൂടിയിട്ടാണ് ഇവിടെ കഴിഞ്ഞു പോയത്. 8 വയസ്സായപ്പോഴേ അദ്ദേഹം സന്യസിച്ച് പോയി, ഇവിടുന്ന് കേരളത്തിൽ നിന്ന് പോയി സന്യസിച്ച് ഇവിടെ നിന്ന് വിട്ടുപോയി. 8 വയസ്സായപ്പോഴേക്കും എല്ലാ ധർമ്മശാസ്ത്രങ്ങളും, അല്ല വേദങ്ങളും ശാസ്ത്രങ്ങളും, എന്താ പറയുക, വേദാംഗങ്ങളും എല്ലാ ഉപവേദങ്ങളും എല്ലാം ഹൃദിസ്ഥമായിരുന്നു. ഒരു പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ പിന്നെ മറക്കില്ല അദ്ദേഹം. അങ്ങനെയായിരുന്നു അദ്ദേഹം, അത്ര സിദ്ധി ഉണ്ടായിരുന്ന ആളാണ്. അങ്ങനെ അദ്ദേഹം 8 വയസ്സിൽ കേരളത്തിൽ നിന്ന് പോയതാണ്. പിന്നീട് അമ്മ മരിക്കുമ്പോഴാണ് ഇവിടെ വരുന്നത്. 8 വയസ്സിൽ പോയിട്ട് നർമ്മദാ തീരത്ത് ഗുരു ഗോവിന്ദപാദരുടെ ശിഷ്യനായിട്ടാണ് അദ്ദേഹം. കാരണം അദ്ദേഹത്തിന് എല്ലാം അറിയാമായിരുന്നെങ്കിലും ലോകരീതിക്കനുസരിച്ച് അധ്യാത്മവിദ്യയ്ക്കൊരു ഗുരു വേണം, ദീക്ഷ വേണം. അപ്പം അതിന് പറ്റിയൊരു ഗുരുവിനെ അന്വേഷിച്ച് അദ്ദേഹം നടന്നു എന്നാണ്. നടന്നു നോക്കി എവിടെയും ആരെയും തൃപ്തിപ്പെടുന്നില്ല അദ്ദേഹത്തിന്. കാരണം വേണ്ടത്ര ഒരു പൂർണ്ണത ആരിലും കാണുന്നില്ല. അപ്പോഴാണ് നർമ്മദാ നദിയിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോൾ അവിടെയുള്ള കുറേ ബ്രഹ്മചാരികൾ ഈ അവരുടെ ഗുരുവിനെ കുറിച്ച് പറഞ്ഞു കേട്ടത്. അത് ശ്രദ്ധിച്ചു ഇദ്ദേഹം. അദ്ദേഹം നേരെ ആ മലയുടെ മുകളിലേക്ക് കയറിപ്പോയി ആ ഗുഹയിലിരിക്കുന്ന ഗോവിന്ദ ഗുരുപാദരെ നമസ്കരിച്ചു എന്നാണ്. ഗോവിന്ദ ഗുരുപാദരൻ സമാധിയിലിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ശങ്കരാചാര്യർ പോയിട്ട് സാഷ്ടാംഗം നമസ്കരിച്ചു. അപ്പൊ ചോദിച്ചു, കസ്ത്വം, നീ ആരാണെന്ന് ചോദിച്ചു, അങ്ങ് ആരാണ്? അപ്പൊ അവിടെയാണ് ശങ്കരാചാര്യർ 10 ശ്ലോകങ്ങളായിട്ട്, ഞാൻ ഭൂമിയല്ല, ജലമല്ല, ആകാശമല്ല, വായുവല്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പഞ്ചഭൂതങ്ങളല്ല, പഞ്ചേന്ദ്രിയങ്ങളല്ല, പഞ്ചകന്മാത്രങ്ങളല്ല, പ്രാണനല്ല, ശരീരമല്ല, ഇന്ദ്രിയങ്ങളല്ല, മനസ്സല്ല, ബുദ്ധിയല്ല, ഞാൻ സച്ചിദാനന്ദ ബ്രഹ്മം ആത്മസ്വരൂപമാണ് ഞാൻ എന്നുള്ള ആ അർത്ഥം വരുന്ന ശ്ലോകങ്ങൾ. സാധാരണ ഇപ്പം നമ്മളോട് ആരെങ്കിലും ചോദിച്ചാൽ, നീ ആരാണോ ചോദിച്ചാൽ നമ്മൾ നമ്മുടെ വീട്ടുപേര് പറയും, അച്ഛൻ്റെ പേര് പറയും, അമ്മയുടെ പേര് പറയും, അല്ലെങ്കിൽ ജോലി പറയും. പക്ഷേ ഇതല്ല സത്യം. നമ്മുടെ യഥാർത്ഥ സ്വരൂപം നമ്മുടെ സച്ചിദാനന്ദ ബ്രഹ്മമാണ്, ആത്മസ്വരൂപമാണ്. അപ്പോൾ ഗുരുവിന് മനസ്സിലായി യഥാർത്ഥ ശിഷ്യനാണ്. ഈ നമ്മുടെ ഈ സനാതനധർമ്മം ശിഷ്യ പ്രശിഷ്യ പരമ്പരയിലെ ഋഷി പരമ്പരയാണ് അതിനെ കൊണ്ടുവരുന്നത്. അങ്ങനെ അതിൻ്റെ ഒരു ശ്ലോകം തന്നെയുണ്ട്, അതിനൊരു വന്ദന ശ്ലോകം തന്നെയുണ്ട്. നാരായണം പത്മഭുവം വസിഷ്ഠം ശക്തിം ച തത്പുത്ര പരാശരം ച വ്യാസം ശുഖം ഇങ്ങനെ പറഞ്ഞിട്ട്, അതായത് സാക്ഷാൽ ഭഗവാൻ പത്മനാഭസ്വാമിയുടെ പിന്നെ അവിടുന്ന് തുടങ്ങിയത് സാക്ഷാൽ നാരായണൻ എന്ന് ആരംഭിച്ച ഈ ബ്രഹ്മവിദ്യ അദ്ദേഹം അത് ബ്രഹ്മാവിന് ഉപദേശിച്ചു. തൻ്റെ നാഭീകമലത്തിൽ ഉണ്ടായിട്ടുള്ള ബ്രഹ്മദേവന് ഉപദേശിച്ചു. ബ്രഹ്മദേവൻ തൻ്റെ പുത്രനായിട്ടുള്ള വസിഷ്ഠ മഹർഷിക്ക് ഉപദേശിച്ചു. വസിഷ്ഠ മഹർഷി അദ്ദേഹത്തിൻ്റെ പുത്രനായിട്ടുള്ള ശക്തി എന്ന ഋഷിക്ക് ഉപദേശിച്ചു. ശക്തി അദ്ദേഹത്തിൻ്റെ പുത്രനായിട്ടുള്ള പരാശര മഹർഷിക്ക് ഉപദേശിച്ചു. പരാശര മഹർഷി അദ്ദേഹത്തിൻ്റെ പുത്രനായിട്ടുള്ള വ്യാസമഹർഷിക്ക് ഉപദേശിച്ചു. വ്യാസമഹർഷി അദ്ദേഹത്തിൻ്റെ പുത്രനായിട്ടുള്ള ശുകബ്രഹ്മർഷിക്ക് ഉപദേശിച്ചു. ശുകബ്രഹ്മർഷി അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള ഗൗഡപാദാചാര്യർക്ക് ഉപദേശിച്ചു. ഗൗഡപാദാചാര്യർ അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള ഗോവിന്ദ ഗുരുപാദർക്ക് ഉപദേശിച്ചു. ആ ഗോവിന്ദ ഗുരുപാദരുടെ ശിഷ്യനാണ് ശങ്കരാചാര്യർ. ഇങ്ങനെയാണ് ആ പരമ്പര.
പരമ്പരയെക്കുറിച്ചൊരു വന്ദന ശ്ലോകമുണ്ട്, അതൊക്കെ ദിവസം ചൊല്ലും. അപ്പോ അങ്ങനെ വന്ന് ശങ്കരാചാര്യർക്ക് നാല് പ്രധാന ശിഷ്യന്മാരാണ്: പത്മപാദര്, തോടകാചാര്യര്, ഹസ്താമലകാചാര്യര്, സുരേശ്വരാചാര്യര്. ഈ നാല് ആചാര്യന്മാരാണ് നാല് ആശ്രമങ്ങളുടെ മഠാധിപതികളായിട്ട് വെച്ചത്. ഭാരതത്തിന്റെ നാല് മൂലയ്ക്ക് നാല് മഠങ്ങൾ സ്ഥാപിച്ചു ശങ്കരാചാര്യർ. വടക്ക് ഹിമാലയത്തിലെ ബദരീനാഥിലെ ജ്യോതിർമഠം, നമ്മൾ തെക്ക് ഇങ്ങേറ്റത്ത് നമ്മുടെ ഇവിടെ കർണാടകത്തിലെ ശൃംഗേരി മഠം, അതുപോലെ ഒറീസയിലെ പുരി, ഗുജറാത്തിലെ ദ്വാരകാപീഠം, ഇങ്ങനെ നാല് മഠങ്ങൾ. അവിടെ നാല് പേരെയും ഓരോരുത്തരെയിട്ട് ഓരോരുത്തരെ അവിടെ അവരോധിച്ചു. അവർക്ക് നാല് വേദങ്ങളുടെ ഓരോ മഹാവാക്യങ്ങൾ, അയം ആത്മാ ബ്രഹ്മ, പ്രജ്ഞാനം ബ്രഹ്മ, തത്വമസി, അഹം ബ്രഹ്മാസ്മി, ഇങ്ങനെ നാല് മന്ത്രങ്ങൾ. അത് ഓരോ മഠത്തിലും ഓരോ മന്ത്രം നാല് വേദങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട്. അത് മാത്രമല്ല, അവർക്ക് മഠാംനായം എന്ന് പറഞ്ഞിട്ട് ആംനായം, അതായത് ഒരു ബൈലോ എഴുതിയുണ്ടാക്കിയിട്ട് അവരെ നിയമങ്ങൾ വ്യവസ്ഥകളൊക്കെ ചെയ്തു. അവരുടെ ഏരിയ നിശ്ചയിച്ചു. ഇത്രയും ഏരിയയിൽ നിങ്ങളാണ് ധർമ്മം പ്രചരിപ്പിക്കേണ്ടത്. അങ്ങനെ നാല് ആശ്രമങ്ങളിലും ഉള്ള മഠാധിപതികൾക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ ആ മഠാംനായത്തിലുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അദ്ദേഹം നോക്കണം, അദ്ദേഹം എന്തെല്ലാം ദൂരക്കാഴ്ചയാണ് നോക്കി. ഏറ്റവും തെക്കേറ്റത്തുള്ള രാമേശ്വരം ക്ഷേത്രത്തില് UP കാരൻ ബ്രാഹ്മണൻ വേണം പൂജ കഴിക്കാൻ. ബദരിയാണ് ഏറ്റവും അറ്റത്തുള്ള വടക്കേ അറ്റത്തുള്ള ക്ഷേത്രം ബദരീനാഥം. അവിടെ പൂജ കഴിക്കാൻ മലയാളി ബ്രാഹ്മണൻ പയ്യന്നൂർ നമ്പൂരിയാണ് അവിടെ പൂജ, റാവൽജി. അതുപോലെ ഒറീസയിലെ ഗുജറാത്തി ബ്രാഹ്മണനും ഗുജറാത്തിലെ ദ്വാരക അവിടെ ഗുജറാത്തിൽ പൂജ കഴിക്കാൻ ഒറീസ ബ്രാഹ്മണനും ഇങ്ങനെ നിശ്ചയിച്ചു. ഭാരതം ഒന്നാണ്, സാംസ്കാരികമായിട്ട് ഒന്നാണ്. ആ കാലത്ത് ഒരുപാട് നാട്ടുരാജ്യങ്ങളാണ് ഭരിച്ചിരുന്നതെങ്കിലും, നാട്ടുരാജാക്കന്മാരാണ് ഭരിച്ചിരുന്നതെങ്കിലും സാംസ്കാരികമായിട്ട് നമ്മുടെ അടിസ്ഥാന സംസ്കാരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ ധർമ്മം എന്ന് പറയുന്ന സനാതന ധർമ്മം വേദമാണ് എന്ന നിലയ്ക്ക്. മാത്രമല്ല, പിന്നെ അദ്വൈത വേദാന്തം പുനഃസ്ഥാപിക്കാനാണ് അദ്ദേഹം വന്നത്. അദ്ദേഹത്തിന്റെ അവതാര സമയത്ത് ഭാരതത്തില് സമയമുണ്ടല്ലോ അല്ലേ, ഭാരതത്തില് വേദ സംസ്കാരത്തിന്, വൈദിക ധർമ്മത്തിന് വളരെയധികം ക്ഷീണം പറ്റിയ സമയമായിരുന്നു. കാരണം അന്ന് ബുദ്ധമതം, ജൈനമതം മുതലായ നാസ്തികമല്ല, വേദങ്ങളെ അംഗീകരിക്കാത്ത മതങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഒരു വൈദിക മതത്തിന് വേദം അംഗീകരിക്കുന്നവർ തന്നെ ധാരാളം പല വിഭാഗങ്ങളായിട്ട് ശൈവം, വൈഷ്ണവം, ശാക്തേയം, കൗമാര പിന്നെ സ്കാന്തം, ഗാണപത്യം തുടങ്ങിയിട്ട് പലതരത്തിലുള്ള മതങ്ങളായിട്ട് രൂപ. ഞങ്ങളുടെ ദൈവമാണ് ശരി, വിഷ്ണുവാണ് വിഷ്ണു. വിഷ്ണു ഭക്തന്മാർക്ക് ശിവഭക്തന്മാരെ കണ്ടുകൂടാ, തിരിച്ചും അവർ തമ്മിൽ മത്സരം. ഇങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഭഗവാന്റെ അവതാരം. പക്ഷെ അദ്ദേഹം അത് യഥാർത്ഥ ജ്ഞാനം എല്ലാവർക്കും നഷ്ടപ്പെട്ട സമയത്ത് ഭഗവാൻ ശങ്കരാചാര്യ സ്വാമികൾ വേദത്തിന്റെ അന്തസത്ത ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തു. അദ്വൈതമാണ് സത്യം, ഏകമേവ അദ്വിതീയം ബ്രഹ്മ, ഒരേ ഒന്നിന്റെ ആവിഷ്കാരമാണ് ഈ കാണുന്ന നാമരൂപാത്മകമായ പ്രപഞ്ചം മുഴുവനും. ഒരേ ഒരു വസ്തു, ഒരേ ഒരു തത്വമാണ് എന്നുള്ളതാണ്. യാ ബ്രഹ്മാദി പിപീലികന്ത തനുഷു പ്രോതാ ജഗത്സാക്ഷിണി എന്നൊക്കെ പറയും അദ്ദേഹം. ബ്രഹ്മാവ് തൊട്ടിട്ടൊരു ഉറുമ്പ് വരെ എല്ലാവരിലും അന്തര്യാമിയായിരിക്കുന്ന ആത്മചൈതന്യം ഒന്നേ ഒന്നാണ്, വ്യത്യാസമില്ല. ഒരേ ഒരു ഒന്നിന്റെ പലതരത്തിലുള്ള ആവിഷ്കാരങ്ങളാണ്. ഒരു ഇലക്ട്രിസിറ്റി തന്നെ പല കളറിലുള്ള ബൾബ് വയ്ക്കുമ്പോൾ പലതരത്തിൽ കത്തുന്ന പോലെ ഈ പ്രപഞ്ചം മുഴുവനും ആ ഒരേ ഒരു തത്വത്തിലാണ് പ്രകാശിക്കുന്നത് എന്നുള്ളത് ബോധ്യപ്പെടുത്തി. വിഷ്ണു ആയാലും ശിവനായാലും ആരായാലും ഉറുമ്പായാലും എല്ലാറ്റിലും ഉള്ള ആത്മചൈതന്യം, ആ ചൈതന്യം ഒരേ ഒരു ചൈതന്യമാണ്, ഒരു നൂലിൽ കോർക്കപ്പെട്ട മണികളെ പോലെയാണ്. ഇതാണ് വേദത്തിന്റെ അന്തസത്ത. ആ ഏകത്വത്തെ ദർശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയാനില്ല. ഇതാണ് ശങ്കരാചാര്യർ. അത് സ്ഥാപിക്കാനായിട്ട് അദ്ദേഹം ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. എത്രയോ പ്രകരണ ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പ്രസ്ഥാനത്രയം എന്ന് പറയും. ബ്രഹ്മസൂത്രത്തിന് ഭാഷ്യം എഴുതി എന്ന് പറഞ്ഞു. 595 സൂത്രങ്ങളുണ്ട്. അതിന് മുഴുവൻ അദ്ദേഹം വിശദമായിട്ടുള്ള ഭാഷ്യം എഴുതി. മാത്രമല്ല ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം എഴുതി. 10 ഉപനിഷത്തുകൾ, ശരിക്കും 1180 ഉപനിഷത്തുകളുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ന് 300-ലധികം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അതിൽ തന്നെ 108 ഉപനിഷത്തുകളാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതിൽ പരമപ്രധാനമായിട്ടുള്ള 10 എണ്ണമാണ്. ഈശം കേനം കഠം എന്ന് പറഞ്ഞിട്ടുള്ള ബൃഹദാരണ്യ ഛാന്ദോഗ്യം എന്ന് പറഞ്ഞിട്ടുള്ള 10 ഉപനിഷത്തുകൾ. അതിന് വിസ്തരിച്ചുള്ള ഭാഷ്യം അദ്ദേഹം എഴുതി. അപ്പോൾ ബ്രഹ്മസൂത്രത്തിന്, ഭഗവത്ഗീതയ്ക്ക്, ഉപനിഷത്തുകൾക്ക് 10 ഉപനിഷത്ത്, ദശോപനിഷത്തുകൾക്ക് ഇത്രയും ഭാഷ്യം എഴുതി പ്രസ്ഥാനത്രയം കൊണ്ടാണ്. പ്രസ്ഥാനത്രയത്തിലാണ് അദ്വൈത എന്താ പറയുക, അദ്വൈത വേദാന്തം എന്നുള്ള മഹാസൗധം, അതിന്റെ നെടും തൂണുകളാണ് ഈ പ്രസ്ഥാനത്രയം. എന്നിട്ട് ഈ പ്രസ്ഥാന ഇത് പഠിപ്പിച്ചു. അതിന് പുറമെ പ്രകരണ ഗ്രന്ഥങ്ങൾ, വിവേക ചൂടാമണി തുടങ്ങിയുള്ള ധാരാളം ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പിന്നെ അതിന് പുറമെ ധാരാളം സ്തോത്രങ്ങൾ, ദക്ഷിണാമൂർത്തി സ്തോത്രം, അതുപോലെ ശിവാനന്ദലഹരി, സൗന്ദര്യലഹരി തുടങ്ങി എത്രയോ ഗ്രന്ഥങ്ങൾ. മാത്രമല്ല എല്ലാ ദേവീ ദേവന്മാരെ കുറിച്ചും സാധാരണക്കാർ ഇപ്പോൾ നേരത്തെ ചൊല്ലിയ ഭജഗോവിന്ദം അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഏറ്റവും താഴെ കിടക്കുന്ന ആൾക്കാർക്ക് പോലും കയറി വരാനുള്ള ആ ഒരു വഴി അദ്ദേഹം തുറന്നു വെച്ചിട്ടുണ്ട്. ബൃഹസ്തോത്ര രത്നാകരം എന്നൊരു ഗ്രന്ഥമുണ്ട്. ശങ്കരാചാര്യ എല്ലാ ദേവീ ദേവന്മാരും ഏത് ദേവതയുടെ ഭക്തനാണെങ്കിലും ഭക്തയാണെങ്കിലും അത് ഉപാസിക്കാനുള്ള സൗകര്യത്തിൽ എല്ലാ സ്തോത്രങ്ങളും. അങ്ങനെ അദ്ദേഹം എത്രയോ കൃതികൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ആ 4 മഠങ്ങൾ ഇന്നും നമ്മുടെ ഭാരതത്തിലെ ആചാര്യന്മാരായിട്ടിരിക്കുന്നു. അങ്ങനെ ദശനാമി സമ്പ്രദായം ഏർപ്പെടുത്തിയ അദ്ദേഹം ദശനാമി 10 നാമങ്ങൾ. ഇപ്പൊ ഹരിഹരാനന്ദ സരസ്വതി എന്നാണ് അതിന്റെ പേര്. സരസ്വതി, ഭാരതി, തീർത്ഥൻ തുടങ്ങിയിട്ടുള്ള പുരി, ചിദാനന്ദപുരി എന്ന് പറയില്ലേ, പുരി, അങ്ങനെ ഗിരി, വനം ഒക്കെ പറയുന്ന 10 നാമങ്ങളിൽ സന്യാസിമാർ അറിയപ്പെടുന്നു. അപ്പൊ അതിന്റെ എല്ലാം വ്യവസ്ഥപ്പെടുത്തി ഇതെല്ലാം ചിട്ടപ്പെടുത്തിയിട്ടാണ് അദ്ദേഹം 32 വയസ്സ് വരെ അദ്ദേഹം ഈ ഭൂമിയിൽ ജീവിച്ചു. 788-ലാണ് അദ്ദേഹത്തിന്റെ അവതാരം എന്ന് പറയുന്നു. 788 മുതൽ 820, 32 വയസ്സാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഈ 32 വയസ്സിനുള്ളിൽ ഈ കേരളത്തിൽ നിന്ന് ഹിമാലയത്തിൽ പോയി എത്രയോ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ടാവണം. കാശ്മീരിലാണ് അദ്ദേഹം എന്താ സർവജ്ഞപീഠം കയറുന്നത്. സർവജ്ഞപീഠം കയറി ബദരീനാഥിലാണ് ജ്യോതിർമഠം സ്ഥാപിച്ചത്. അവിടെ ഇരുന്നിട്ടാണ് ഭാഷ്യമൊക്കെ എഴുതുന്നത്. ഇത്രയും കാര്യങ്ങൾ 32 വയസ്സിൽ ഒരാൾ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് സാധാരണ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അത്രയും വലിയൊരു മഹാ എന്താ പറയാ ഭഗവാന്റെ ആ മഹിമ എത്ര വാഴ്ത്തിയാലും അധികമാവില്ല. അങ്ങനെ ആ ഋഷി പരമ്പരയില് ശങ്കരാചാര്യ മധ്യമാം എന്ന് പറഞ്ഞ് വേദവ്യാസ മഹർഷിയിലൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് പോകുന്നത് മധ്യത്തില് ഏറ്റവും പ്രകാശഗോളം ആയിട്ടിരിക്കുന്നത് ശങ്കരാചാര്യരാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ആചാര്യ പരമ്പര ശിഷ്യപ്രശിഷ്യ പരമ്പരയായിട്ട് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇതില് നമുക്ക് ഈ ഭാരതഭൂമിയിൽ ജനിക്കാൻ ഭാഗ്യമുണ്ടായി. ഇങ്ങനെയുള്ള അവതാര അവരെ സ്മരിക്കാനും നമുക്ക് ഭാഗ്യമുണ്ടായി. ആ ഋഷി പരമ്പരകളുടെ അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഭഗവത് പാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.